പുണ്യപുരാതനമായ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭരണസമിതി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുലർച്ചെ 5:30 മുതൽ കർക്കിടക വാവുബലിയും പിതൃസായുജ്യ പൂജയ്ക്കും തുടക്കമാകും.
പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നാണ് അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിലെ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ 5:30 മുതൽ കർക്കിടക വാവുബലിയും പിതൃസായുജ്യ പൂജയും തിലഹവനവും നടക്കും.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മുൻവർഷത്തെ പോലെ തന്നെ ഈ വർഷം അവിടെ ബലിതർപ്പണത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. മുൻവർഷത്തെക്കാട്ടിലും ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുള്ളത് നമ്മൾ ക്ഷേത്രം പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ബലിതർപ്പണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഈ പ്രാവശ്യത്തെ ബലിതർപ്പണത്തിന് നമ്മൾ കൂടുതൽ ജനങ്ങൾ വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതനുസരിച്ചുള്ള കരുതലുകൾ നമ്മളവിടെ എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻ വർഷത്തെക്കാളും നമ്മൾ ഈ പ്രാവശ്യം പോലീസിൽ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, അതുപോലെ ആംബുലൻസ് സംവിധാനങ്ങൾ എല്ലാം തന്നെ നമ്മളവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന് ബലിയിടുന്നതിന് അവിടെ വെള്ളത്തിന്റെ മറ്റ് ശല്യങ്ങളോ മറ്റ് യാതൊരു തടസ്സങ്ങളോ ഈ പ്രാവശ്യമില്ല. നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ട് വരെ എല്ലാ വാഹനങ്ങളും വരാനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ശേഷമുള്ള ആദ്യ ബലിതർപ്പണ ചടങ്ങാണ് നടക്കുക. പെരിയാറ്റിൽ ജലനിരപ്പ് കുറഞ്ഞു നിൽക്കുന്നതും ക്ഷേത്രത്തിന് ചുറ്റും വെള്ളമില്ലെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ക്ഷേത്രത്തിലേക്ക് വാഹനത്തിൽ വരാനുള്ള റോഡുകൾ ഭരണസമിതി സഞ്ചാരയോഗ്യമാക്കി കഴിഞ്ഞു. ബലിതർപ്പണത്തിന് ശേഷം പുലർച്ചെ മുതൽ ഔഷധക്കഞ്ഞി സേവയ്ക്കും ക്ഷേത്രം ഭരണസമിതി ഒരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഷാജി KR, secretary Jayan Manikandan, Saji കളത്തിൽ, ചന്ദ്രൻ തുരുത്തിക്കാട് എന്നിവർ പങ്കെടുത്തു.